തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനും ഇപ്പോൾ കോൺഗ്രസിൻ്റെ പ്രമുഖ വ്യക്തിത്വവുമായ സുനിൽ കനഗോലു കേരളത്തിലേക്ക്. KPCCയെ നയിക്കാൻ KPCC അധ്യക്ഷന് മാത്രം ഇനി കഴിയില്ല. സുനിൽ കനഗോലു കേരളത്തിലെ കോൺഗ്രസിൻ്റെ നിർണായക തീരുമാനങ്ങൾ എടുക്കും. ഹൈക്കമാൻഡ് നേരിട്ട് കേരളത്തിലേക്ക് ഇറക്കുകയാണ് സുനിൽ കനഗോലുവിനെ. കർണാടകയിൽ കോൺഗ്രസിന് മിന്നുന്ന വിജയം സമ്പാദിച്ചത് സുനിൽ കനഗോലുവാണ്. അതിനു മുമ്പ് തമിഴ്നാട്ടിൽ DMKയെ അധികാരത്തിലെത്തിച്ച തന്ത്രവും സുനിൽ കനഗോലുവിൻ്റെതാണ്. DMKയുടെ നമുക്ക് നാമേ എന്ന മുദ്രാവാക്യം സുനിൽ കനഗോലുവിൻ്റെ ആശയമായിരുന്നു. അതിനു പിന്നാലെ കർണാടകത്തിൽ BJPയെ തകർത്ത് കോൺഗ്രസിന് മിന്നുന്ന വിജയം നേടിക്കൊടുത്തു കനഗോലു. സുനിൽ കനഗോലു കർണാടകയിലെ ബെല്ലാരി സ്വദേശിയാണ്. പക്ഷേ പഠിച്ചതും വളർന്നതും എല്ലാം ചെന്നൈയിൽ. പ്രശാന്ത് കിഷോറിൻ്റെ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ പ്രശാന്ത് കിഷോറിൻ്റെ ബുദ്ധികേന്ദ്രമായിരുന്നു സുനിൽ കനഗോലു. സുനിൽ കനഗോലു കേരളത്തിലെത്തി കൃത്യമായ റിപ്പോർട്ട് ഹൈക്കമാൻഡിന് കൈമാറിയിരുന്നു. ആ റിപ്പോർട്ട് അനുസരിച്ച് LDF തുടർഭരണം നേടും എന്ന് ഉറപ്പിച്ചു പറഞ്ഞു സുനിൽ കനഗോലു. 82 സീറ്റുകൾ നേടി LDF അധികാരത്തിൽ വരും എന്നാണ് അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ട്. ആ നീക്കം ചെറുക്കണമെങ്കിൽ, ആ വിപത്ത് ചെറുക്കണമെങ്കിൽ കേരളത്തിലെ കോൺഗ്രസിൻ്റെ പടലപ്പിണക്കങ്ങൾ മാറണം. KPCC അധ്യക്ഷൻ കാര്യക്ഷമമായി പ്രവർത്തിക്കണം. DCCയെ ഉടച്ച് വാർക്കണം. ഇതൊക്കെ സുനിൽ കനഗോലുവിൻ്റെ തന്ത്രമായിരുന്നു. സുനിൽ കനഗോലുവിൻ്റെ തന്ത്രമനുസരിച്ചാണ് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് DCC അധ്യക്ഷന്മാരെ മാറ്റാൻ തീരുമാനിച്ചിരിക്കുന്നത്. 10 ജില്ലകളിലെ DCC അധ്യക്ഷന്മാരെ മാറ്റാൻ അദ്ദേഹം തീരുമാനിച്ചു. ആ ജില്ലകളിലെ DCC അധ്യക്ഷന്മാർ ആരൊക്കെയാണെന്ന് politics Kerala report ചെയ്തിരുന്നു. എന്തായാലും കേരളത്തിൽ കോൺഗ്രസ് വളരെ പരിതാപകരമായ അവസ്ഥയിലാണെന്ന റിപ്പോർട്ടാണ് സുനിൽ കനഗോലു ഹൈക്കമാൻഡിന് നൽകിയിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും വിശ്വസ്തനാണ് സുനിൽ കനഗോലു. ഭാരത് ജോഡോ യാത്ര എന്ന രാഹുൽ ഗാന്ധിയെ ജനപ്രീതിയുള്ള നേതാവാക്കി മാറ്റിയ യാത്രയുടെ സൂത്രധാരൻ അദ്ദേഹമാണ്, സുനിൽ കനഗോലു ആണ്. ഭാരത് ജോഡോ യാത്രയാണ് രാഹുൽ ഗാന്ധിയുടെ ഇമേജ് മാറ്റിയത്. അതിനു മുമ്പ് BJPക്കാർ പപ്പുമോനെന്നൊക്കെ വിളിച്ച് കളിയാക്കി രാഹുലിനെ. ഭാരത് ജോഡോ യാത്ര തുടങ്ങിയപ്പോൾ BJPക്കാർ പറഞ്ഞത് ഒരുത്തൻ തെക്ക് വടക്ക് നടക്കുന്നു എന്നാണ്. പക്ഷേ ഇന്ത്യയെ ഇളക്കി മറിച്ചു രാഹുൽ ഗാന്ധിയുടെ യാത്ര.
രാഹുൽ ഗാന്ധിയുടെ യാത്ര ഇന്ത്യയെ ഇളക്കി മറിക്കുക തന്നെ ചെയ്തു. ഭാരത് ജോഡോ യാത്രയാണ് ഇന്ത്യ മുന്നണിക്ക് വലിയൊരു മുന്നേറ്റമുണ്ടാകാനുള്ള ഒരു കാരണമായി മാറിയത്. ഇതെല്ലാം സുനിൽ കനഗോലുവിൻ്റെ തന്ത്രമായിരുന്നു. ഇപ്പോൾ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ വിശ്വസ്തനാണ് അദ്ദേഹം. സിദ്ധരാമയ്യയുടെ ഏറ്റവും ഏറ്റവും വിശ്വസ്തൻ. അതുപോലെ തന്നെ കർണാടകയിലെ ഉപമുഖ്യമന്ത്രി DK ശിവകുമാറുമായും നല്ല ബന്ധം സുനിൽ കാത്തുസൂക്ഷിക്കുന്നു. കർണാടകയിൽ കോൺഗ്രസ് കഴിഞ്ഞ തവണ തെരഞ്ഞെടുപ്പിന് ഇറങ്ങുമ്പോൾ, നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇറങ്ങുമ്പോൾ കർണാടകയിലെ ഏറ്റവും വലിയ പ്രശ്നം സിദ്ധരാമയ്യയും DK ശിവകുമാറും തമ്മിലുള്ള ഈഗോ ക്ലാഷായിരുന്നു. DK Shivakumar മുഖ്യമന്ത്രിയാകാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ സിദ്ധരാമയ്യയാണ് കോൺഗ്രസിലെ ജനകീയൻ. ലാളിത്യമാർന്ന വ്യക്തിത്വത്തിനുടമയാണ് സിദ്ധരാമയ്യ. സിദ്ധരാമയ്യയെ തള്ളിക്കൊണ്ട് DK മുഖ്യമന്ത്രിയായാൽ, DK മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി അവരോധിച്ചാൽ, പ്രഖ്യാപിച്ചാൽ കർണാടകയിൽ കോൺഗ്രസ് തകരുമെന്ന് സുനിൽ കനഗോലു മനസ്സിലാക്കി. അങ്ങനെയാണ് ഇരുവരെയും ഒരുമിച്ചിരുത്തി, ഇരുവരെയും കോർത്തിണക്കി ഇലക്ഷൻ തന്ത്രം മെനഞ്ഞത് കനഗോലു. ആ തന്ത്രം വലിയ വിജയമായി മാറി. ന്യൂനപക്ഷങ്ങൾക്കിടയിലുള്ള BJP വിരുദ്ധത, RSS വിരുദ്ധത, ബജറംഗദൾ വിരുദ്ധത, ഇതൊക്കെ ആയുധമാക്കി മാറ്റി സുനിൽ കനഗോലു. ന്യൂനപക്ഷത്തിന് സ്വാധീനമുള്ള സ്ഥലങ്ങളിലൊക്കെ കോൺഗ്രസ് വലിയ വിജയമാണ് നേടിയത്. BJPയുടെ കോട്ട കൊത്തളങ്ങൾ തകർത്ത് കോൺഗ്രസ് മുന്നേറി. കർണാടകയിലെ വിജയം കോൺഗ്രസിന് പ്രാണവായുവായി മാറി. അതിനെല്ലാം പിന്നിൽ കനഗോലു ഉണ്ടായിരുന്നു, ഒരു നിശബ്ദ സാന്നിധ്യമായി. എല്ലാ തന്ത്രങ്ങളും മെനഞ്ഞുകൊണ്ട് പിന്നണിയിൽ നിന്നു കനഗോലു. ആ കനഗോലു ആണ് കേരളത്തിലേക്ക് വരുന്നത്. ഇനി കേരളത്തിലെ കോൺഗ്രസിൻ്റെ ഓരോ നീക്കവും നയിക്കുന്നത് കനഗോലു ആയിരിക്കും. KPCC അധ്യക്ഷൻ വെറും പാവയായി മാറും. അതാണ് തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായ അദ്ദേഹത്തിൻ്റെ രീതി, കനഗോലുവിൻ്റെ രീതി. ഹൈക്കമാൻഡ് കൃത്യമായി ഇടപെടാൻ അദ്ദേഹത്തോട് പറഞ്ഞിരിക്കുന്നു. ഇനിയുള്ള ഒരു വർഷം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ്. പരിതാപകരമായ, വളരെ ദയനീയമായ അവസ്ഥയിലാണ് കോൺഗ്രസ്. ഇനിയുള്ള ഒരു വർഷം മികച്ച പ്രകടനം കാഴ്ചവെച്ചാലേ, പ്രതിപക്ഷത്തിരുന്നു കൊണ്ട് മികച്ച പ്രകടനം കാഴ്ചവെച്ചാലേ കോൺഗ്രസിന് വിജയിച്ചു കയറാൻ പറ്റൂ. ഇത് കൃത്യമായി ഹൈക്കമാൻഡിനെ അറിയിച്ചിരിക്കുന്നു കനഗോലു. കേരളത്തിലെ കോൺഗ്രസിലെ തമ്മിലടി തുടരുകയാണ്. പരസ്പരം പാരവയ്ക്കുന്ന നേതാക്കൾ, പരസ്യ പ്രസ്താവന നടത്തുന്ന നേതാക്കൾ, ഇതൊക്കെ പാർട്ടിയെ ക്ഷീണിപ്പിച്ചിരിക്കുന്നു. ശശി തരൂരിൻ്റെ ചുവടുമാറ്റം, ചാഞ്ചാട്ടം കോൺഗ്രസിൽ ആശങ്ക ഉണ്ടാക്കുന്നു. തരൂരിനെ പോലെ ഒരു ഗ്ലാമർ താരത്തെ കൈവിടേണ്ട അവസ്ഥ വരുമെന്ന് കോൺഗ്രസ് മനസ്സിലാക്കിയിരിക്കുന്നു. തരൂർ BJPയിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്നു എന്ന് പറയുന്നത് CPM അല്ല, കോൺഗ്രസ് നേതാക്കൾ തന്നെയാണ്. പല കോൺഗ്രസ് നേതാക്കളും ഈ ആശങ്ക പങ്കുവയ്ക്കുന്നുണ്ട് പൊളിറ്റിക്സ് കേരളയോട്. ഈ സാഹചര്യത്തിലാണ് കനഗോലു കേരളത്തിലേക്ക് എത്തുന്നത്. കേരളത്തിലെ സ്ഥാനാർത്ഥികളെ ഉത്തേജിപ്പിക്കാനും കേരളത്തിലെ സ്ഥാനാർത്ഥികൾ പ്രവർത്തിക്കേണ്ട പ്രവിശ്യകളേതെന്ന് നിർദ്ദേശിക്കാനും എന്തൊക്കെ തന്ത്രങ്ങൾ കേരളത്തിലെ സ്ഥാനാർത്ഥികൾ ആവിഷ്കരിക്കണമെന്ന് തീരുമാനിക്കാനും ഒക്കെയാണ് കനഗോലു എത്തുന്നത്, കനഗോലുവിൻ്റെ ടീം എത്തുന്നത്. കനഗോലു തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞന്മാരുടെ ടീമിൻ്റെ തലവനാണ്. അദ്ദേഹത്തിൻ്റെ കീഴിൽ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞന്മാർ പ്രവർത്തിക്കുന്നുണ്ട്. പ്രശാന്ത് കിഷോറിനേക്കാളും മാറ്റേറിയ താരമായി കനഗോലു മാറിയിരിക്കുന്നു. തമിഴ്നാട്ടിൽ DMKക്ക് അധികാരം നേടിക്കൊടുത്തതിലൂടെ അദ്ദേഹം ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ ശ്രദ്ധ ആകർഷിച്ചു. കർണാടകത്തിൽ BJPയെ കെട്ടുകെട്ടിച്ച് കോൺഗ്രസിനെ അധികാരത്തിലേറ്റിയതോടെ കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡിന് അദ്ദേഹം പ്രിയപ്പെട്ടവനായി മാറി. ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. കനഗോലു കേരളത്തിൽ എത്തുമ്പോൾ CPM എന്ത് മറുതന്ത്രം പണിയും എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു PR ടീമിനെ തന്നെ ഇലക്ഷനായി നിയമിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓരോ നീക്കവും PR ടീമിൻ്റെ നിർദ്ദേശം അനുസരിച്ചുള്ള നീക്കമാണ്. PR team ഒരു ഭരണത്തിന് എത്രമാത്രം അനിവാര്യമാണ് എന്ന് പിണറായി വിജയൻ തെളിയിച്ചിരിക്കുന്നു. PR ടീമിൻ്റെ ശക്തി കൊണ്ടാണ് രണ്ടാം പിണറായി സർക്കാർ എത്തിയത്. ഇപ്പോൾ മൂന്നാം പിണറായി സർക്കാർ എന്ന സങ്കല്പമാണ് CPM ഉള്ളത്, LDFന് ഉള്ളത്. ഒരു വിഭാഗം PR team പിണറായിക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ മെനയുമ്പോൾ സുനിൽ കനഗോലു കേരളത്തിന് വേണ്ടി തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ മെനയും. അതിനുള്ള എല്ലാ അധികാരവും സുനിൽ കനഗോലുവിന് കൊടുത്തിരിക്കുകയാണ് ഹൈക്കമാൻഡ്.